പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്തിനാണ് കാശി അതെല്ലാം? അവൻ ഏതെങ്കിലും ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് നിന്റെയാണെന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാ അതിൻ്റെ പുറകെ പോകാൻ നിൽക്കുന്നത്? അല്ലടാ, എനിക്ക് നടത്തിയേ മതിയാവും. കാരണം ഈ കുഞ്ഞിന് അല്പസമയം ഏറ്റുവാങ്ങി ഞാനാ. അതും ആ സിസ്റ്ററുടെ വായിൽ നിന്ന് നില എന്ന പേര് കേട്ടോണ്ട് മാത്രം. നീ ഇതെന്തൊക്കെയാ കാശി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആകാശ് തന്റെ സംശയം അവന്റെ മുമ്പിൽ വ്യക്തമാക്കിയതും കാശി അല്പം മുമ്പ് നടന്നെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എടാ, പക്ഷെ അത് നിന്റെ നില തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? പിന്നെ ഈ കുഞ്ഞിനോട് തോന്നിയ അട്രാക്ഷൻ ചിലപ്പോൾ നിന്റെ കണ്ണുകൾ പോലെയുള്ള കണ്ണ് ഈ കുഞ്ഞിലുള്ളതുകൊണ്ടാവും. അത് വെച്ച് നിന്റെ കുഞ്ഞാണ് നമ്മളെങ്ങനെ ഉറപ്പിക്കും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് DNA test നടത്തണമെന്ന്. കാശി അവസാന വാക്കെന്നോട് അത് പറഞ്ഞതും ആകാശ് പിന്നെ അവരെ തിരുത്താൻ നിന്നില്ല. കാശി തന്നെ നെഞ്ചിൽ പറ്റിപ്പിടിച്ചെടുക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി മുന്നോട്ട് നടന്നു നീങ്ങി. അത് കണ്ട് ആകാശം ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവന്റെ പുറകെ പോയി. പിന്നെ അവരിരുവരും തങ്ങളുടെ വിശ്വസ്തനായ ഒരു ഡോക്ടറെ സമീപിച്ചതിന് ശേഷം കുഞ്ഞിൻ്റെയും അവൻ്റെയും സാമ്പിൾ കളക്ട് ചെയ്തു. റിസൾട്ട് അറിയാൻ ഒരു ദിവസം പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരിരുവരും പുറത്തേക്ക് ഇറങ്ങി. അവർ പുറത്തിറങ്ങിയത് കേൾക്കുന്നത് ആരുടെയോ കുഞ്ഞിനെ മിസ്സായി എന്നാണ്. അത് കേട്ടത് അവരിരുവരുടെയും ശ്രദ്ധ കാശിയുടെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിലേക്ക് പോയി. കാശി, ഇപ്പൊ ഇവരെല്ലാം അന്വേഷിക്കുന്ന കുഞ്ഞ് ചിലപ്പോൾ ഇതായിരിക്കുമോ? അതിനാണ് സാധ്യത. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ തിരികെ ഏൽപ്പിക്കണം. അതിനൊപ്പം തന്നെ എൻ്റെ നില തന്നെയാണ് അതെന്ന് എനിക്ക് ഉറപ്പിക്കുകയും വേണം. കാശി പറയുന്ന കേട്ട് ആകാശം അത് ശരിവെച്ചു. ഇരുവർക്കും നേരിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവർ ഓഫീസ് റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കാശി ഒരു ഡോക്ടറുടെ യൂണിഫോമും ആകാശ് ഒരു മെയിൽ നഴ്സിംഗ് യൂണിഫോം ഇട്ടുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഹോസ്പിറ്റലിൽ എല്ലാവരും കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ അവർക്കധികം ബുദ്ധിമുട്ടില്ലാതെ നിലയൊക്കെടുത്തിരിക്കുന്ന റൂം കണ്ടുപിടിക്കാൻ പറ്റി. കാണുന്നവരോടെല്ലാം അവർ തന്നെ കുഞ്ഞിനൊരു ടെസ്റ്റിന് കൊണ്ടുപോയിരിക്കാമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ഒരുവിധം സോൾവ് ആക്കി വിട്ടു. നിലയുടെ മുറിയുടെ ഫ്രണ്ടിലെത്തിയതും കാശിയുടെ നെഞ്ചിൽ ശക്തിയായി മിടിക്കാൻ തുടങ്ങി. അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് തന്റെ മുഖത്തിരിക്കുന്ന മാസ്ക് ശരിയാക്കി പതിയെ റൂമിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു ബെഡിന് ചുറ്റും നിന്ന് 2-3 പേർ ഒരുവളെ സമാധാനിപ്പിക്കുന്ന കണ്ട് അവൻ അവർക്ക് നേരെ ചുവട് വെച്ചു. പെട്ടെന്ന് അവന്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങുന്ന ശബ്ദം കേട്ട് അവരുടെ എല്ലാം ശ്രദ്ധ കാശിയിലേക്കും അവന്റെ കയ്യിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിലേക്കും നീണ്ടു. എന്നാൽ ആ സമയം കാശിക്ക് തന്റെ ഹൃദയം നിശ്ചലമായ പോലെയാണ് തോന്നിയത്. കാരണം വർഷങ്ങളായി താൻ കാണാൻ കൊതിച്ചിരിക്കുന്ന തന്റെ പ്രണയത്തെ കണ്ട് അവനൊരടി പോലും മുന്നോട്ട് ചലിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സന്തോഷം കൊണ്ട് അവൻ പോലും അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. ഏതോ ഒരു മായാലോകത്തിലെത്തിപ്പെട്ട പോലെ അവൻ നിറമഴിയാലെ നിലയെ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. എന്നാൽ അവളുടെ ശ്രദ്ധ മുഴുവൻ അവന്റെ കയ്യിൽ കിടക്കുന്ന തന്റെ പൊന്നോമനയിലേക്കായിരുന്നു. ആ നിമിഷം തന്റെ ശരീരത്തിന്റെ വേദന പോലും മറന്ന് ഒറ്റ കുതിപ്പിന് അവൾ അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി ചുംബനം കൊണ്ട് മൂടി. അതുകണ്ട് കാശിക്ക് അവളെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് ചുംബനം കൊണ്ട് മൂടണമെന്ന് തോന്നിപ്പോയി. അവൻ ചുറ്റുമുള്ളതെല്ലാം മറന്നുകൊണ്ട് അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിക്കാൻ തുടങ്ങിയതും ആകാശിന്റെ കൈകൾ അവനെ പിടുത്തമിട്ടു. അപ്പോഴാണ് അവൻ തന്റെ ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കുന്നത്. നിങ്ങളാണോ കുഞ്ഞിനെ ആരോടും പറയാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത്? ഏയ് നോ, കുഞ്ഞിനെ ഞങ്ങൾക്ക് ഒബ്സർവേഷൻ റൂമിൽ നിന്ന് കിട്ടിയതാ. ലച്ചുവിന്റെ ചോദ്യം കേട്ട് ആകാശ് വേഗം തന്നെ ചാടിക്കേറി എല്ലാവർക്കും തൃപ്തികരമാവുന്ന ഉത്തരം നൽകി. എന്നാൽ അത് കേട്ട് അവർ സംശയത്തോടെ മുഖം ചുളിച്ച് അവനെ നോക്കി. അതെങ്ങനെയാ കുഞ്ഞവിടെ വന്ന്?
അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാനൊരു ഡോക്ടർ പേഷ്യനെ ചെക്ക് ചെയ്ത് വരുമ്പോഴാണ് ഇവിടെ ആർക്കൊരു കുഞ്ഞിനെ കാണാതായി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒബ്സർവേഷൻ റൂമിലേക്ക് പോയത്. അപ്പോഴാണ് ആരും കൂടിയില്ലാതെ ഈ കുഞ്ഞവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ സംശയം തോന്നി നിങ്ങളോട് ചോദിക്കാൻ എടുത്തുകൊണ്ട് വന്ന കുഞ്ഞിനെ. ആകാശ നിമിഷ നേരം കൊണ്ടൊരു കഥ മെനഞ്ഞെടുത്ത് അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട് വിശ്വസിച്ച മട്ടിൽ അവർ നിന്നെങ്കിലും കുഞ്ഞിനെ ആരോ അവിടെ കൊണ്ടുകിടത്തിയെന്ന സംശയം അവരിൽ ആഴത്തിൽ പതിഞ്ഞു. എന്നാൽ ആകാശിന്റെ ഈ സംസാരമെല്ലാം കേട്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ട് അവൻ കണ്ണിച്ചിമ്മി കാണിച്ചു. എന്തായാലും ഡോക്ടർ ചെയ്ത് വളരെ വലിയൊരു കാര്യമാണ്. ഞങ്ങൾ ഈ നേരം കൊണ്ട് കുഞ്ഞിനെ കാണാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ? ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് നിങ്ങളിങ്ങോട്ട് വന്ന്. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആകാശ് പറയുന്നെല്ലാം കേട്ട് നിന്നിരുന്ന നിലയും തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അവരെ നന്ദിയോടെ നോക്കി. എന്നാൽ അവിടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് കാശിക്ക് തൻ്റെ നെഞ്ചിൽ നിന്ന് രക്തം കിനിയുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവനൊരിക്കൽ കൂടി നിലയെയും കുഞ്ഞിനെയും നോക്കി ഒരു ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്ന നോക്കി ആകാശം അവരെ ഒന്ന് നോക്കി അവൻ്റെ പുറകെ നടന്നു. എന്നാൽ ലച്ചുവിൻ്റെ അടുത്തെത്തിയ കാശി അവളുടെ അടുത്തൊരു നിമിഷം നിന്നു. താനൊന്ന് പുറത്തേക്ക് വരുമോ? എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കാശി പറയുന്ന കേട്ട് ലച്ചു സംശയത്തോടെ അവനെ നോക്കി. അതിനുശേഷം പുറത്തേക്കിറങ്ങി അവരെ നോക്കിക്കൊണ്ട് തന്നെ അവൾ നിമ്മിയെയും ഭാരതിയമ്മയെയും നിലയെയും ഒന്ന് നോക്കി. ഭാരതിയമ്മ അപ്പോഴേക്ക് നിലയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തിയിരുന്നു. കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് പാൽ കൊടുക്കാൻ സഹായിച്ചു. അവരിരുവരും തന്നോട് കാശി പറയുന്ന കേട്ടിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായതും അവൾ നിമ്മിയെ ഒന്ന് നോക്കി. അതിനർത്ഥം മനസ്സിലായ പോലെ നിമ്മി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. നീ എന്തായാലും ചെല്ല്, ചിലപ്പോൾ കുഞ്ഞിനാരാണ് കൊണ്ടുപോയെന്ന് അവർക്കറിയായിരിക്കും. അതിൻ്റെ കാര്യങ്ങളെന്തെങ്കിലും പറയാനാവും. അതാരാണെങ്കിലും നമുക്ക് അറിഞ്ഞേ പറ്റൂ. ഇനിയൊരു പക്ഷേ നിലയുടെ ആദ്യത്തെ ഭർത്താവാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അയാളുടെ കൺവെട്ടിൽ നിന്ന് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് നീ ആ ഡോക്ടർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കേട്ടിട്ട് വാ. നിമ്മിയുടെ വാക്കുകൾ കേട്ട് ലച്ചു പതിയെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു കോർണറിലായി തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന കാശിയെയും ആകാശിനെയും കണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഡോക്ടർ, എന്താണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞ്? ഞാൻ ഡോക്ടർ ഒന്നല്ലടോ. പിന്നെ നിങ്ങൾ ആരാണ്? അപ്പൊ നിങ്ങൾ തന്നെയാണ് വേഷം മാറി വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോയത്? കുഞ്ഞിനെ കൊണ്ടുപോയത് ഞാനല്ലെന്ന് പറഞ്ഞ സത്യ. പിന്നെ ഞാൻ ആരാണെന്ന് ചോദിച്ചാ ഞാനാണ് ഈ ഹോസ്പിറ്റലിന്റെ MD Kashyap Raghuram. ഈ ദ്വാരക ഇൻഡസ്ട്രീസിന്റെ ഓണർ? സർ, സാറ് പിന്നെ എന്തിനിങ്ങനെ വേഷം മാറി വന്ന്? അതാ റൂമിൽ കിടക്കുന്ന നിന്റെ ആത്മമിത്രമായ നിലക്ക് വേണ്ടിയാണ് ലക്ഷ്മി. കാശി തങ്ങളുടെ പേര് പറയുന്നിട്ട് ലക്ഷ്മി അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. സർ, സാറിന് ഞങ്ങളെങ്ങനെ അറിയാം? അറിയാം, കാരണം എൻ്റെ 10 വർഷത്തെ പ്രണയ കൃഷ്ണമാഷിൻ്റെയും മാലതി ടീച്ചറുടെയും മകൾ നീലാകൃഷ്ണൻ. കാശി പറയുന്നിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു ലച്ചു. അവൾക്ക് അവൻ പറഞ്ഞൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ കാണുന്ന നിലയോടുള്ള അടങ്ങാത്ത പ്രണയം അവൾക്ക് മനസ്സിലാകാൻ പറ്റുന്നുണ്ടായിരുന്നു. സർ, പക്ഷെ ഞാൻ ചെറുപ്പം മുതൽ അവളുടെ കൂടെയുള്ളതാ. അവൾക്ക് ഇങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാനറിയേണ്ടതല്ലേ? ശരിയാണ്, അവൾക്ക് അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ലക്ഷ്മി അറിയുമായിരുന്നു. എന്നാൽ അവൾക്ക് പോലും അറിയില്ല ലക്ഷ്മി ഞാൻ അവളെ പ്രണയിച്ചിരുന്ന കാര്യം. പിന്നെ എങ്ങനെയാ താനറിയുന്നത്? എനിക്ക് സാറ് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് നിങ്ങളുടെ വാക്കിൽ സത്യമുള്ള പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെ ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവളോട് തുറന്നു പറഞ്ഞില്ല? എന്തിന് ഇത്രകാലം ആരും അറിയാതെ അവളെ പ്രണയിച്ചു? മറ്റൊരുത്തൻ്റെ താലിയേറ്റു അങ്ങനെ അവളെ വിട്ടുകൊടുത്തു? ആര് പറഞ്ഞു ലക്ഷ്മി ഞാൻ അവളെ പ്രണയിച്ചത് ആരും അറിയാതെയാണെന്ന്? ഈ ലോകത്ത് അവളിൽ ഏറ്റവും അവകാശമുള്ളവർക്ക് അറിയാമായിരുന്നു എനിക്ക് അവളോടുള്ള പ്രണയം. എന്നാൽ ഇപ്പോഴത് തെളിയിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
കാരണം അവരിന്ന് ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. പിന്നെ അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ പ്രണയം അവളെ അറിയിക്കാതിരുന്നു. സാറ് പറഞ്ഞിരുന്നു. കൃഷ്ണമാഷിനെ കുറിച്ച് തന്നെ. ഡിഗ്രിക്ക് എനിക്കും ആകാശിനും അഡ്മിഷൻ കിട്ടിയത് PMC കോളേജിലാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കോളേജ് ഉണ്ടെങ്കിലും അവിടെ പഠിക്കാൻ നിൽക്കാതെ അലോട്ട്മെൻറ്റ് വഴി കിട്ടുന്ന ഗവൺമെൻറ് കോളേജിൽ തന്നെ പഠിക്കണമെന്ന് ഞങ്ങൾക്ക് ആദ്യം മുതലുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അഡ്മിഷൻ കിട്ടിയതും പിന്നെ മറ്റൊന്ന് നോക്കാൻ ഞങ്ങൾ രണ്ടാളവിടേക്ക് തിരിച്ചു. അപ്പം ഞാൻ അറിഞ്ഞിരുന്നില്ല ഇനിയുള്ള എൻ്റെ ജീവിതം എന്നേക്കുമായി മാറി മറിയാൻ പോകുന്നത് അവിടെ വെച്ചാണെന്ന്. പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ കോളേജ് കാലഘട്ടമായിരുന്നു. പഠിത്തത്തിന് പഠിത്തം, തല്ലിന് തല്ല്, അങ്ങനെ വേണ്ട എല്ലാത്തിനും ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു പോയിരുന്നു. എൻ്റെ കാശി ഒന്ന് അനങ്ങി നടക്ക്, മര്യാദക്ക് വണ്ടി എടുക്കാന്ന് പറഞ്ഞ അപ്പൊ അവൻ്റെ ഒടുക്കത്തെ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കല്. അത് കാരണം ബാക്കിയുള്ള കൂടി ഈ വഴി മുഴുവൻ നടക്കേണ്ട അവസ്ഥയെ. നടന്ന് നടന്ന് എൻ്റെ തൊട പൊട്ടി. എൻ്റെ അച്ചു, ഈ പാടവരമ്പിലൂടെ നടന്നുകൊണ്ട് അമ്പലത്തേക്ക് പോയിരുന്ന ഒരു വൈബുണ്ടല്ലോ, അത് നമ്മൾ വണ്ടിയിൽ അങ്ങോട്ട് പോയാൽ കിട്ടില്ലടാ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് നടക്കാന്ന് പറഞ്ഞ്. അതെങ്ങനെയാ ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ അല്പെങ്കിലും സൗന്ദര്യബോധം വേണം. പ്രകൃതിയുടെ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ അറിയാത്ത നീയൊക്കെ ഈ പ്രകൃതിക്ക് തന്നെ ഭാരാടാ. അവൻ്റെ ഒരു വൈബ് നിന്റെ പിറന്നാളായി പോയിന്ന്. അല്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞുള്ള മറുപടി ഞാൻ ചൂടോടെ തന്നേനെ പന്നി. എന്തോ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ലേ, ഒന്ന് വേഗം നടന്നെങ്കിൽ ഉപകാരമായിരുന്നു പറഞ്ഞതാ. ഈശ്വര, എന്റെ തൊട പൊട്ടി. എടാ കണ്ണുവട്ട, കണ്ണും തുറന്ന് മുന്നോട്ട് നോക്ക്. നമ്മൾ അമ്പലത്തിന്റെ അടുത്തെത്തി. ഇനി എങ്ങോട്ടാ വേഗം നടക്കേണ്ടത്? കണ്ണുവട്ട നിന്റെ കുഞ്ഞമ്മയുടെ നാര്. ഇത് നിന്റെ മുഖത്തോക്കി ഉറക്കെ പറയണമെന്നുണ്ട്. പക്ഷെ നിന്റെ കയ്യിൽ നിന്ന് വെറുതെ അടികളുണ്ടല്ലോ എന്ന് ഓർത്ത് പറയാത്തതാ കാലാ. അല്ലാതെ നിന്നെ പേടിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു ഭയം. നീ ഇതെന്താണ് ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ നീ? അമ്പലത്തിൽ നിന്നല്ലേ ഞാൻ വെയിൽ മുഖത്തോടടിക്കുന്നൊരു താഴേക്ക് നോക്കി നടക്കുന്നത്, അതുകൊണ്ട് കണ്ടില്ല. അവിടുന്ന് ക്ഷമിച്ചാലും. അതും പറഞ്ഞ് ആകാശ ചവിട്ടി തുള്ളി മുന്നോട്ട് നടന്നു. അവനെ ഈ കാട്ടിക്കൂട്ടിലെല്ലാം കണ്ട് കാശി ഒരു ചെറുപുഞ്ചിരി കൂടെ അവന്റെ പിറകെ മുന്നോട്ട് നടന്നു. എന്നാൽ പെട്ടെന്നാണ് ആകാശ് അവിടെ നിന്നുകൊണ്ട് എളിയിൽ കൈകുത്തി മുകളിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ട്. അത് കണ്ട് കാശി അവൻ്റെ അടുത്ത് വന്ന് നിന്നു. എന്താ മോനെ ആകാശ് ഇവിടുന്ന് കയറുന്നില്ലേ? കാശി ചോദിക്കുന്ന കേട്ട് ആകാശ് ദയനീയമായി മുന്നിലുള്ള കുത്തനെയുള്ള പടികളിലേക്കും കാശിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവന്റെ നോട്ടം കണ്ട് കാശിക്ക് ചിരിപൊട്ടി. എന്നാടാ ഇപ്പൊ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് തന്നെ ആയിരുന്നില്ലേ എൻ്റെ പിറന്നാൾ എന്നെ രാവിലെ തന്നെ കുത്തിപ്പൊക്കി അമ്പലത്തിലേക്ക് കൊണ്ടുപോകണം നിർബന്ധം? അതിനുവേണ്ടി മഹാദേവന്റെ അമ്പലം തന്നെ അന്വേഷിച്ച് കണ്ടെത്തി വെക്കുമ്പോ ആരും ഇത് പറഞ്ഞു തന്നില്ല അല്ലായിരുന്നോ? നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. അമ്മ പ്രത്യേകം പറഞ്ഞെന്നെ ഏൽപ്പിച്ചിരുന്ന അമ്മയുടെ കാശിമോന്റെ പിറന്നാളിന് അവനെ മഹാദേവന്റെ ക്ഷേത്രത്തിൽ തന്നെ കൊണ്ടുപോകണമെന്ന്. ആ രാജശാസനം അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ അമ്മ പിന്നെ സ്വന്തം മോനാണെന്ന് പോലും നോക്കാതെ എന്നെ ഇവിടെ വന്ന് വധിക്കും. എന്നെ പ്രസവിച്ച സ്ത്രീക്ക് ഞാൻ വേണ്ടാത്ത ജന്മാണെങ്കിലും എന്നെ സ്വന്തം മകനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന ഒരു അമ്മയെ കിട്ടി ഞാൻ ഭാഗ്യവാനല്ലേടാ. ഡാടാ ബൈ. അതീ വേണ്ട, പിറന്നാളായതുകൊണ്ട് ഞാനൊന്നും വിളിക്കുന്നില്ല. പക്ഷെ വീണ്ടും ഇവിടുന്ന് സെന്റ് അടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ചുരുട്ടിക്കൂട്ടി അമ്പലക്കുളത്തിൽ മുക്കിക്കൊല്ലും.
അത് വേണ്ടാന്നുണ്ടെങ്കിൽ മര്യാദക്ക് എന്നെയും പിടിച്ച് പടികൾ കയറാൻ നോക്കടാ. ഒറ്റക്ക് കയറാൻ വയ്യാത്തോണ്ടാ, പ്ലീസ്. ഒരു കുഞ്ഞു ചെക്കനെ പോലെ തന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയും കൊഞ്ചുകയും ചെയ്യുന്ന ആകാശിനെ അവനൊരു ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. തന്റെ വിഷമം കാണാൻ പറ്റാത്തതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കാശിവിനെ കൂടുതലൊന്നും പറയാതെ അവനെയും വലിച്ച ആ പടികൾ കയറാൻ തുടങ്ങി. കാശിയുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും ആകാശിന്റെ മുഖവും തെളിഞ്ഞു. അവനും പുഞ്ചിരിച്ച മുഖവുമായി അവന്റെ ഒപ്പം പടികൾ കയറാൻ തുടങ്ങി. ഏറ്റവും അവസാനത്തെ പടിയുടെ അവിടെ എത്തിയപ്പോഴാണ് ഒരു വയസ്സായ അമ്മൂമ്മ നിലത്തി വീഴുന്ന കണ്ട്. അതുകൊണ്ട് അവരെ എഴുന്നേൽപ്പിക്കാൻ വേഗം അങ്ങോട്ട് ഓടിച്ചെന്നെങ്കിലും അതിനു മുമ്പ് തന്നെ അവരാരോ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. അതാരാണെന്ന് അറിയാൻ അല്പം മുന്നോട്ട് മാറിയെന്ന് നോക്കി. അതൊരു 15-16 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ അവളുടെ മുഖം കാണാനായി പറ്റുന്നുണ്ടായിരുന്നില്ല. കരിമ്പച്ച കളർ പട്ടുപാവാടയും റാണി പിങ്ക് കളറിൽ കരിമ്പ് കോമ്പിനേഷൻ വരുന്ന ബ്ലൗസും ഇട്ട് ഇടുപ്പോളം വരുന്ന മുടി കുളിർപ്പിന്ന് കെട്ടി അതിൽ തുളസി കതിരും മുല്ലപ്പൂവും ചേർത്ത് വിടർത്തിയിട്ടിരിക്കുന്ന കണ്ട് അവൻ തിളങ്ങുന്ന കണ്ണാലെ അവളുടെ മുഖമൊന്ന് കാണാൻ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവൾ അവൻ അഭിമുഖമായി തിരിഞ്ഞത്. ഒരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൻ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. ചന്ദ്രനെ പോലെ തിളങ്ങി നിൽക്കുന്ന മുഖത്തൊരു കറുത്ത പൊട്ടും കുത്തി കണ്ണുകൾ കടുപ്പിച്ചെഴുതി നനവൂറുന്ന ചുണ്ടിലൊരു ചെറുപുഞ്ചിരിയുമായി അവൾ ഊട്ടുപുര ലക്ഷ്യമാക്കി നടന്നു. മന്ദം മന്ദം നടന്നു പോകുന്നവളിലേക്ക് അവന്റെ കണ്ണുകൾ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞൊരു ഇലയിൽ അല്പം നേതിച്ചോറും പായസവുമായി തിരികെ മടങ്ങി വരുന്നവളെ അവൻ കൗതുകത്തോടെ വീക്ഷിച്ചുകൊണ്ട് നിന്നു. അവൻ അതുമായി ആ അമ്മൂമ്മയുടെ അടുത്തിരുന്ന് അവർക്കത് കൊടുത്തു. ഭക്ഷണം കിട്ടിയത് അവരത് വാരി വലിച്ച് കഴിക്കാൻ തുടങ്ങിയിരുന്നു. അവരുടെ ആ കണ്ണിൽ തെളിഞ്ഞ സന്തോഷം കണ്ട് അവൾ ചെറുപുഞ്ചിരിയാലെ അവരുടെ അടുത്ത് തന്നെ ഇരുന്നു. അവളെ തന്നെ നോക്കിയിരുന്ന അവൻ്റെയും ചുണ്ടിൽ ആ നിമിഷം അവൾക്ക് വേണ്ടി മാത്രമായി മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കൊടുത്തത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞതും അവർ നിറഞ്ഞ മനസ്സാലെ അവളെ അനുഗ്രഹിച്ചു. അവിടെ നിന്നും പതിയെ നടന്നു നീങ്ങി. അവർ പോയതിന് പുറകെ തന്നെ അവളും പോവാൻ തുടങ്ങിയതും അവൻ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. എന്നാൽ അപ്പോഴേക്ക് അവൻ്റെ കയ്യിലൊരു പിടി വീണിരുന്നു. അവനതാരാണെന്ന് നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന ആകാശിനെ. അപ്പോഴാണ് കാശിക സത്യത്തിൽ തങ്ങൾ എവിടെയാണെന്നും എന്തിനാണ് വന്നതെന്നെല്ലാം ഓർമ്മ വന്ന്. അവനൊരു വളിച്ച ചിരിയോടെ ആകാശിനെ നോക്കി. ഹോ, എന്തൊരു ചിരി! അല്ലെങ്കിൽ ചിരിച്ചു വായിക്കാൻ നീ പണ്ടേ മിടുക്കനാണല്ലോ. ഇത്ര നേരം നിന്റെ നിരീക്ഷണം കണ്ടോണ്ട് ഇത് എവിടം വരെ പോകുന്ന നോക്കി നിൽക്കായിരുന്നു ഞാൻ. അപ്പൊ ദേ പോകുന്ന ആ കുട്ടിയുടെ പുറകെ. എന്താ മോനെ കാശി പതിവില്ലാത്തൊരു സ്കാനിങ്ങും ചിരിയുമല്ല. ഈ കാശിക്ക് ഇപ്രാവശ്യത്തെ പിറന്നാളിന് മഹാദേവൻ തന്ന സമ്മാന ഇപ്പൊ പോയത്. എന്ത് സത്യം, എനിക്കിതുവരെ ആരോടും തോന്നാത്തൊരിഷ്ടം ആ കുഞ്ഞു പെണ്ണിനോട് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുക. അവളുടെ ചുണ്ടിൽ വിരിയുന്ന ഓരോ പുഞ്ചിരിയും എന്നിൽ വല്ലാത്ത മാറ്റങ്ങളുണ്ടാക്കുന്നു. അറിയാതെ എൻ്റെ ചുടികളും വിടരുന്നു. ഇതെല്ലാം എനിക്ക് പുതിയ അനുഭവങ്ങളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാദേവൻ എനിക്ക് തന്ന പിറന്നാൾ സമ്മാനാണ് അവളെന്ന്. പ്രണയാണോടാ? അറിയില്ല.
അവള് നിനക്കുള്ളാണെങ്കിൽ ഇനി നിങ്ങൾ കണ്ടുമുട്ടും, അപ്പൊ നോക്കാൻ ബാക്കി. ഇപ്പൊ നീ എന്തായാലും വാ, നമുക്ക് തൊഴാം, നട ഇപ്പടക്കും. കാശി ഒരിക്കൽ കൂടി അവൾ പോയ വഴിയെ നോക്കി ആകാശിനൊപ്പം തൊഴാൻ പോയി. മഹാദേവന്റെ മുമ്പിൽ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവളുടെ ആ കുഞ്ഞുമുഖം മിഴിവോടെ അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അവൾ നിനക്ക് അവകാശപ്പെട്ടതാണെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ അവന് തോന്നി. പിന്നെ അവളെ പലയിടത്തും വെച്ച് കാണാനിടയായി. കൂടെ വാലുപോലെ അവളുടെ ആത്മമിത്രവും. അങ്ങനെ അവളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അവളറിയാതെ അവളെ പിന്തുടരാൻ തുടങ്ങി. അങ്ങനെ അവളെക്കുറിച്ച് അറിഞ്ഞു. ഹൈസ്കൂൾ മാഷായ കൃഷ്ണൻ മാഷിൻ്റെയും മാലതി ടീച്ചറുടെയും 3 പെൺമക്കളിൽ മൂത്തവൾ നീലാകൃഷ്ണൻ. ഒരു പാവം മിണ്ടാപൂച്ച. എന്നാൽ സ്വന്തമെന്ന് തോന്നുന്നവരുടെ അടുത്ത് മാത്രം കുസൃതി കുടുക്കുകയായിരുന്നു അവൾ. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവളെ ശല്യം ചെയ്യാതെ ദൂരെ നിന്ന് കാണും, അത്രമാത്രം. പോകെ പോകെ ഞാൻ മനസ്സിലാക്കി പ്രണയമാണ് എനിക്ക് ആ കുഞ്ഞിപ്പെണ്ണിനോടെന്ന്. അത് ഞാൻ ആദ്യം പറഞ്ഞ് ആകാശിനോട് തന്നെയാണ്. എന്നാൽ എന്നേക്കാൾ മുമ്പ് തന്നെ അവനത് മനസ്സിലായിരുന്നു. കാരണം എന്നെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരുന്നതിൽ ഒരുവനായിരുന്നു അവൻ. പലപ്പോഴും എൻ്റെ പ്രണയം അവളോട് തുറന്നുവിടെന്ന് തോന്നും. പക്ഷേ തൻ്റെ പ്രണയം അവളുടെ പഠിത്തത്തെയും ജീവിതത്തെയും ബാധിക്കുമെന്നോർത്ത് പറയാതിരുന്നു. എന്നാൽ തൻ്റെ പ്രണയം അവൾ അറിയാതെ പോയാൽ ഒരുപക്ഷെ തനിക്ക് അവളെ നഷ്ടമാവുമെന്ന ആകാശിൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. അതുകൊണ്ട് തന്നെ അവളിലൊരു അവകാശം സ്ഥാപിക്കണമെന്ന് എൻ്റെ മനസ്സ് വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ പബ്ലിക് ലൈബ്രറി സ്ഥിരമായി കൃഷ്ണമാശി വരുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ മാഷായൊരു സൗഹൃദം സ്ഥാപിക്കാൻ ഞാനും അവിടുത്തെ സ്ഥിരം സന്ദർശകരായി മാറി. പതിയെ പതിയെ കൃഷ്ണൻ മാഷും ഞങ്ങളും തമ്മിലൊരു സൗഹൃദ ബന്ധം രൂപപ്പെട്ടു. അങ്ങനെ എന്തും തുറന്നു സംസാരിക്കാൻ പറ്റുന്ന ഒരു നിലയിലെത്തിയപ്പോൾ രണ്ടും കൽപ്പിച്ച നിലയെപ്പറ്റി സംസാരിക്കാൻ തീരുമാനിച്ചു. മാഷേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ കാശി, തന്നെ ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു. എന്തോ തനിക്ക് പറയാനുണ്ടെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. പിന്നെ താൻ തന്നെ പറയട്ടെ എന്ന് കരുതിയാ ഞാൻ ചോദിക്കായിരുന്നു. എന്താണെങ്കിലും പറയടോ. അത് മാഷെ, ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. എടോ, താനിങ്ങനെ ഒന്നും പറയാതെ കാര്യത്തിലേക്ക് വാ. മാഷെ, ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു നിലയിലെത്തുമ്പോൾ മാഷിൻ്റെ നെൽക്കൂട്ടി എനിക്ക് തന്നേക്കാവോ? ഞാൻ പൊന്നുപോലെ നോയിക്കോളാം. പെട്ടെന്നുള്ള കാശിയുടെ ചോദ്യം കേട്ടത് മാഷൊന്ന് ഞെട്ടി. പിന്നെ അല്പനേരം ഒന്നും സംസാരിക്കാതെ ഗൗരവത്തോടെ തന്നെ ഇരുന്ന് പിന്നെ സംസാരിക്കാൻ തുടങ്ങി. കാശി, എനിക്ക് തന്നെ ഇഷ്ടമാണ്. താൻ വളരെ നല്ലൊരു പയ്യനാ. താനിപ്പോൾ ചോദിച്ചാൽ ഞാൻ യാതൊരു തെറ്റും കാണുന്നില്ല. തൻ്റെ നല്ല മനസ്സുകൊണ്ടാ താൻ അവളുടെ അച്ഛനായ എന്നോട് തന്നെ ചോദിച്ചത്. താൻ പറഞ്ഞ പോലെ പഠിത്തെല്ലാം കഴിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ വീട്ടുകാരെയും കൂട്ടി വന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തനിക്ക് എൻ്റെ മോളെ തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതുവരെ എൻ്റെ മോൾ ഒരിക്കലും തൻ്റെ ഇഷ്ടത്തെപ്പറ്റി അറിയരുത്. തനിക്കിപ്പോൾ തോന്നാം ഞാനിതൊരു മനുഷ്യനാണെന്ന്. അതെ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ അല്പം സ്വാർത്ഥനാ. ഒരുപക്ഷെ തൻ്റെ ഇഷ്ടം അവളി പറഞ്ഞാൽ അത് അവളുടെ പഠിപ്പിനെ സാരമായിട്ട് ബാധിക്കും. അതൊരിക്കലും ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തനിക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് മനസ്സിലായി മാഷേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര നാൾ അവളെ മനസ്സിൽ കൊണ്ടുനടന്നിട്ടും അത് തുറന്നു പറയാതിരുന്നത്.
എനിക്കും തന്നെ വിശ്വാസമാണല്ലോ. പിന്നെയും ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അതിനിടയിൽ മാഷ് മുഖാന്തരം നിലയുടെ മാഷച്ഛനെയും മാലതി ടീച്ചറെയും പരിചയപ്പെട്ടു. ആ ചുരുങ്ങിയ കാലയളവിൽ അവർക്ക് താൻ സ്വന്തം മകനായി മാറിയിരുന്നു. അവിടുത്തെ പഠിത്തം കഴിഞ്ഞ് MBA പഠിക്കാനായി കാനഡയിലേക്ക് പോകുമ്പോൾ ചങ്ക് പറിച്ചെറിയുന്ന വേദനയോടെയാണ് അവിടുന്ന് യാത്ര തിരിച്ചത്. അന്ന് ഞാൻ അവസാനമായിട്ട് കൃഷ്ണച്ചനെയും മാലതിയമ്മയും കാണുമ്പോൾ ഇതുവരെയും ഞാൻ കാണാത്തൊരു തരം വേദനയും വിഷമവും പരിഭ്രാന്തിയും ഭയവുമായിരുന്നു അവരുടെ മുഖത്ത്. അതെന്താണെന്ന് ചോദിച്ചിട്ട് അവരെന്നോട് പറഞ്ഞുമില്ല. പഠിപ്പെല്ലാം കഴിഞ്ഞാൽ തിരികെ വരുമ്പോൾ എല്ലാം പറയാമെന്ന് പറഞ്ഞ അവരെന്നെ യാത്രയാക്കിയത്. അവിടെ ചെന്ന് ഒരു വർഷത്തോളം ഞങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് അവിടെ ഒരു തരത്തിലുള്ള വിവരങ്ങൾ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നിലയെക്കുറിച്ച് അറിയാതെ എനിക്ക് ആ ഭ്രാന്തെടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോഴ്സ് കഴിഞ്ഞതും ആദ്യം പോയത് നിങ്ങളുടെ നാട്ടിലേക്കായിരുന്നു. എന്നാൽ അവിടെ ചെന്നറിഞ്ഞ വിവരങ്ങൾ എൻ്റെ സമനില തെറ്റിക്കാൻ പോകുന്നവയായിരുന്നു. കൃഷ്ണച്ചൻ്റെയും മാലതിയമ്മയുടെയും മരണവും നിലയുടെ കല്യാണവും എല്ലാം എന്നെ വല്ലാതെ തളർത്തി. ഒരു വർഷത്തോളം ആരെയും കാണാതെ ആരോടും മിണ്ടാതെ ഒരു മുറിക്കുള്ളിൽ ഞാൻ കഴിച്ചുകൂടി. പിന്നെ അച്ഛൻ്റെയും ഇവൻ്റെയും ലേഖയുടെയും അമ്മയുടെ എല്ലാം വിഷമം കണ്ട് അവർക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ നീ കാണുന്ന കാശിലേക്കുള്ള യാത്ര ആരംഭിച്ചു. പണ്ടത്തെ കാശിയുടേതായിട്ട് അവശേഷിക്കുന്ന ഒന്ന് അതിൻ്റെ നിലയോടുള്ള ഭ്രാന്തമായ പ്രണയമാണ്. എൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്നവരെയും ഈ കാശിക്കുള്ളിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടാവൂ, അതെൻ്റെ നിലയാണ്. കാശി പറഞ്ഞു നിർത്തി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ലച്ചുവിനെ നോക്കി. അവൾ അവിടെ അത്ഭുതമൂർന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സർ, എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊരു പ്രണയം, അത് അവൾ പോലും അറിയാതെ ഇത്രയും വർഷം. ഒരുപക്ഷെ സാറിൻ്റെ ഇഷ്ടം അവൾ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ പാവത്തിനിങ്ങനെ കിടന്ന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ലച്ചു അല്പം വിഷമത്തോടെ പറഞ്ഞു കേട്ട് കാശിയും ആകാശം സംശയത്തോടെ അവൾ ഉറ്റുനോക്കി. താൻ എന്താണോ പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എൻ്റെ നിലയ്ക്ക് എന്തനുഭവിക്കേണ്ടി വന്നെന്നാ താൻ പറയുന്നത്? അത് ലച്ചു, നിന്നെ നില അന്വേഷിക്കുന്നു. ലച്ചു കാശിയോട് ആകാശിനോട് നിലയുടെ ജീവിതവും അവൾ ഇത്ര നാൾ അനുഭവിക്കേണ്ടി വന്ന വേദനകളുടെയും യാതനകളുടെയും കഥ പറയാൻ തുടങ്ങുമ്പോഴാണ് നിമ്മി അവിടേക്ക് വന്നത്. അവൾ പറയുന്ന കേട്ട് ലച്ചു തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെ നോക്കി. സാരമില്ല, ലക്ഷ്മി പോയിക്കോളൂ. കുറേ നേരമല്ലേ ഇവിടേക്ക് വന്നിട്ട്. ഇനി സംസാരിക്കാനുള്ളതെല്ലാം നാളെ പറയാം. സമയത്തിന് രാത്രിയായി. അല്ല, ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? ഞങ്ങളിവിടെ പുറത്തിരുന്ന് നേരം വെളുപ്പിച്ചോളാം സാർ. അവരെന്തായാലും തനിച്ചിവിടെ വിട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.